ഈ ഹിജാബ് എന്ന് പറയുന്ന സംഗതി നമ്മുടെ നാട്ടിൽ നിരോധിക്കണം എന്ന് ചോദിച്ചാൽ നിരോധിക്കണമെന്ന് തന്നെയാണ് ഞാൻ പറയുക. അതൊരു പൊതുവിടങ്ങളിൽ, അതായത് മതേതരമായിരിക്കേണ്ട ഇടങ്ങളിൽ മതം അതിൻ്റെ ചിഹ്നങ്ങൾ നിരോധിക്കണം. അത് നമ്മൾ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അത് മറ്റു പല മതങ്ങൾക്കും അവരുടെ മതചിഹ്നങ്ങൾ പൊക്കിക്കൊണ്ടുവരാനും അത് പ്രചരിപ്പിക്കുന്നതിന് വഴിവെക്കുന്നതിനൊക്കെ ഒരു സാധ്യതയാണ് അവിടെ ഉണ്ടാവുക. അപ്പം അതുകൊണ്ട്
ഞാൻ എൻ്റെ സഹോദരിമാരോട് പറയട്ടെ, അള്ളാന്റെ ഖുർആൻ 33-ാം അധ്യായം 36-ാം വചനത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്. എല്ലാ വിശ്വാസികളും കേൾക്കേണ്ടതാണ്, വിശ്വാസിനികളും കേൾക്കേണ്ടതാണ്. ഇത് പറയുമ്പോ മതത്തിന്റെ പുറത്തുള്ള ഒരു സഹോദരൻ എന്റെ സംസാരം കേൾക്കുന്നുവെങ്കിൽ അവരെ തെറ്റിദ്ധരിക്കേണ്ട. മതം പറയേണ്ട ബാധ്യത മതപണ്ഡിതന്മാരുടെ ബാധ്യതയാണ്. അത് ലോകാവസാനം വരെ പറഞ്ഞുകൊണ്ടിരിക്കണം. ഖുർആനിലുള്ള ഒരു വചനമാണ് ഞാൻ കേൾപ്പിക്കുന്നത്. വിശ്വാസികളായ സഹോദര സഹോദരിമാരോട് ഉടയ തമ്പുരാനായ അള്ളാഹു നൽകിയ നിർദ്ദേശം എന്താണ്? വമാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖളല്ലാഹു വറസൂലുഹു അംറ. എന്താ പറഞ്ഞത്? അള്ളയും റസൂലും ഒരു കാര്യത്തിൽ ഒരു തീരുമാനം പറഞ്ഞാൽ അൻ യകൂന ലഹുമുൽ ഖിയറതു മിൻ അംരിഹിം, അള്ളാഹുവിലും റസൂലിലും വിശ്വസിക്കുന്ന ആണാകട്ടെ പെണ്ണാകട്ടെ അവർക്ക് മറ്റൊരു നിലപാടുണ്ടാകാൻ പാടില്ല. അപ്പോഴല്ലേ മുസ്ലിമാകുന്നത്, അപ്പോഴല്ലേ നമ്മൾ യഥാർത്ഥ അനുസരണയുള്ളവരാകുന്നത്. അള്ളയും റസൂലും ഒരു കാര്യം നിങ്ങളോട് പറഞ്ഞാൽ ആ വിഷയത്തിൽ നിങ്ങൾക്ക് മറ്റൊരു നിലപാടുണ്ടാകരുത്. നമ്മുടെ നിലപാട് അള്ള പറഞ്ഞ നിലപാട്, റസൂലുള്ള പറഞ്ഞ നിലപാട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനുശേഷം അള്ള പറഞ്ഞു, വമൻ യഅസില്ലാഹ വറസൂലഹു ഫഖദ് ളല്ല ളലാലം മുബീനാ. അള്ളയും റസൂലും പറഞ്ഞതിന് എതിര് ചെയ്യാനാണ് പുറപ്പാടെങ്കിൽ അള്ള പറയട്ടാ, ആ വഴി പിഴച്ചതാ, ആ മാർഗം മോശ, അത് നന്നല്ല. ഖുർആൻ 33-ാം അധ്യായം 36-ാം വചനത്തിൽ പറഞ്ഞതാ. ഇനി എന്താണ് വിശ്വാസിനികളായ പെണ്ണുങ്ങളോട് അള്ള വസ്ത്രധാരണയുടെ കാര്യത്തിൽ നൽകിയ നിർദ്ദേശം? അത് കേൾക്കാൻ ഫാത്തിമമാര് ഉൾക്കൊള്ളണം, സുഹറമാര് ഉൾക്കൊള്ളണം. അവർക്കാണ് മുസ്ലിമായ പെണ്ണെന്ന് പറയാ. അള്ളി റസൂലും പറഞ്ഞതനുസരിച്ച് ജീവിക്കുമ്പോ ഖുർആനിൽ എന്താ അള്ള പറയുന്നത്? അധ്യായം അഹ്സാബ് 59-ാം വചനം. ഖുർആനിൽ ഉണ്ടോന്നാ ചിലർക്കൊക്കെ സംശയം, മതം അങ്ങനെ പറഞ്ഞോന്നോ ചിലരൊക്കെ സംശയിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ അധ്യായവും വചനവും ഒക്കെ പറയുന്നത്. നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ പഠിക്കണം. എന്താണ് അള്ള പറയുന്നത്? യാ അയ്യുഹൻ നബിയു, അല്ലാഹു തആല നബിയെ വിളിച്ചുകൊണ്ട് പറയുന്നത്, യാ അയ്യുഹൻ നബിയു കുല്ലി അസ്വാജിക വബനാതിക വനിസാഇൽ മുഅ്മിനീൻ. അള്ളാന്റെ റസൂലിനെ അള്ള വിളിച്ചിട്ട് പറയുന്നത്, ഓ നബിയേ, കുല്ലി അസ്വാജിക, നിങ്ങളുടെ പത്നിമാരോട് പറയണേ, വബനാതിക, നിങ്ങളെ പെൺമക്കളോട് പറയണേ, വനിസാഇൽ മുഅ്മിനീന, വിശ്വസിച്ച പെണ്ണുങ്ങളോട് പറയണം. അള്ളാഹുവിലും റസൂലിലും വിശ്വസിച്ച പെണ്ണുങ്ങളോട് പറയണം. എന്താ പറയേണ്ടത്? യുദിനീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന, ജിൽബാബ് താഴ്ത്തിയിടാൻ വേണ്ടി പറയണം. ജലാബീബ് എന്താ അങ്ങനെ പറഞ്ഞാൽ? എന്തിനാണ് ഈ ജലാബീബ് എന്ന് പറയാ? ശരീരമാകെ ചുറ്റിപ്പൊതിയുന്ന വസ്ത്രമാണ്. തലയും കഴുത്തും മാറിടവും മറയുന്ന വസ്ത്രം, അത് താഴ്ത്തിയിടണം. മുസ്ലിം പെണ്ണിന്റെ ഐഡന്റിറ്റിയാണ്. തലമറച്ച പെണ്ണ് മുസ്ലിം പെണ്ണാണെന്ന് തിരിച്ചറിയാനുള്ള ഐഡന്റിറ്റിയാണ്. അള്ളാന്റെ ഖുർആൻ പറയാണ്, ദാലിക അദ്നാ അൻ യുഅറഫ്ന, നിങ്ങളെ തിരിച്ചറിയാൻ അതാണ് ഏറ്റവും നല്ലത്. ഫലാ യുഉസൈൻ, പിന്നെന്തിനാ തലമറക്കുന്നത്? എന്തിനാ ശരീരം മറയുന്ന ചുറ്റിപ്പൊതിയുന്ന വസ്ത്രം ധരിക്കുന്നത്? അത് പീഡനത്തിന്റെ വസ്ത്രമായി കാണുന്നവരെ ധരിക്കുന്ന പെണ്ണിനോട് ചോദിക്കൂ, പർദ്ദ പെണ്ണിന് പീഡനമാണോ എന്ന്. അത് ധരിക്കുന്ന പെണ്ണുങ്ങളോട് ചോദിക്കൂ. ഞാൻ ചോദിക്കട്ടെ, ചിലർ ഇത് പറയുന്ന സമയത്ത് പല രീതിയിൽ വ്യാഖ്യാനിക്കുന്നവർ ഇവിടെയുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ മതേതര രാഷ്ട്രമല്ലേ നമ്മുടെ ഭാരതം? എന്തു ഭക്ഷിക്കണമെന്ന് തീരുമാനിക്കാൻ ഈ രാജ്യത്തെ പൗരന് ഭരണഘടന അനുമതി നൽകുന്നില്ലേ? എന്തു വസ്ത്രം ധരിക്കണമെന്ന ഒരു തീരുമാനമെടുക്കാൻ ഇവിടുത്തെ പൗരന്മാർക്ക് ഭരണഘടന അനുമതി നൽകുന്നില്ലേ? നമ്മൾ ആരോടെങ്കിലും പറഞ്ഞോ എല്ലാ പെണ്ണുങ്ങളും തലമറച്ചോളണമെന്ന്? അത് പറയാൻ നമുക്ക് കഴിയില്ല. ഒരു മതേതര രാജ്യത്തങ്ങനെ പറയാൻ സാധിക്കില്ല. പക്ഷേ ഏതെങ്കിലും ഒരു പെണ്ണ് എനിക്ക് തലമറക്കാനുള്ള അനുമതി തരണമെന്ന് പറഞ്ഞാൽ അത് പാടില്ലെന്ന് പറയാൻ ഏതു ഭരണഘടനയുടെ അനുമതിയോട് കൂടെയാണ് അതിന് തുനിയുന്നത്? ഇസ്ലാം പറയുന്നത് അതാണ്. പെണ്ണുങ്ങളെ, നിങ്ങളെ ശരീരം മറക്കണം. ഇസ്ലാം പെണ്ണിനെ പരിഗണിക്കുന്നില്ല എന്ന് പറയുന്നവരോട്, ഇസ്ലാം പെണ്ണിനെ പരിഗണിക്കുന്നില്ല എന്ന് പറയുന്നവരോട് വളരെ വിനയത്തോടെ ഞാൻ ചോദിക്കട്ടെ, ആരാണ് ഈ ആക്ഷേപം ഉന്നയിക്കുന്നത്? അവരെങ്ങനെയാണ് പെണ്ണിനെ കണ്ടിരുന്നത്? പിതാ രക്ഷിത് കൗമാരേ, ഭർത്താ രക്ഷിത് യൗവരേ, പുത്രോ രക്ഷിത് വാർദ്ധക്യൈ, ന സ്ത്രീ സ്വതന്ത്രമർഹതി. എന്താ അതിന്റെ അർത്ഥം?
പെണ്ണ് ഒരു നിലക്കും സ്വാതന്ത്ര്യം അർഹിക്കുന്നില്ല എന്നല്ലേ ആകത്തുക? ഈ പറഞ്ഞ കക്ഷികൾ ഇസ്ലാമിലെ പെണ്ണിന് സ്വാതന്ത്ര്യമില്ല എന്ന് പറയുന്നുവെങ്കിൽ ഞാൻ എൻ്റെ സഹോദരിമാരോട് പറയട്ടെ, ഞാൻ എൻ്റെ ഉമ്മമാരോട് പറയട്ടെ, പ്രത്യേകിച്ച് എൻ്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ സദസ്സിലുള്ള യുവതികളോട് പറയട്ടെ, നിങ്ങൾ തെറ്റിദ്ധരിക്കല്ല, ഇസ്ലാം പെണ്ണിനെ പരിഗണിക്കാത്ത മതമാണെന്ന് ധരിക്കല്ല. 6-ാം നൂറ്റാണ്ടിൽ അള്ളാന്റെ റസൂല് പ്രബോധനം ചെയ്യുന്ന കാലം, ആ കാലത്തെ പെണ്ണിന്റെ ചരിത്രം വായിക്കണേ. എന്റെ പ്രിയപ്പെട്ട യുവതികളായ മുസ്ലിം സഹോദരിമാരോട് ഞാൻ പറയട്ടെ, നിങ്ങൾ അള്ളാന്റെ പരിശുദ്ധമായ ഖുർആനിലെ 16-ാം അധ്യായം 58-ാമത്തെ വചനമൊന്ന് വായിച്ചു നോക്കൂ. അതിൽ അള്ളാഹ് പറയുന്നത് കാണാം, 6-ാം നൂറ്റാണ്ടിലെ പെണ്ണിനോട് ആ കാലത്തെ ജനത കാണിച്ചിരുന്ന സമീപനം, ആ കാലഘട്ടത്തിലെ പെണ്ണുങ്ങളോട് കാണിച്ചിരുന്ന നിലപാട് അള്ളാന്റെ പരിശുദ്ധമായ ഖുർആനിൽ പറയുന്നുണ്ട്. സൂറത്തുൻ നഹ്ൽ 58-ാമത്തെ വചനത്തിൽ കാണാം, വഇദാ ബുശ്ശിറ അഹദുഹും ബിൽ ഉൻസാ, പ്രസവിച്ച് വീണത് പെൺകുഞ്ഞാണെങ്കിൽ വല്ല വജുഹു മുസ്വദ്ദൻ വഹുവ കലീം, അപമാനഭാരം കൊണ്ട് അവരുടെ മുഖമാകെ കറുത്തുപോയിരുന്നു. അതായിരുന്നു 6-ാം നൂറ്റാണ്ടിലെ പെണ്ണിന്റെ അവസ്ഥ. ജനിച്ചു വീണത് പെൺകുഞ്ഞാണെങ്കിൽ അപമാനം സഹിക്ക വയ്യാതെയായിട്ട് അവരുടെ മുഖത്തെ പ്രഭ നഷ്ടപ്പെടും, പുറത്തിറങ്ങാൻ മടി വരും, ആളുകളിലേക്ക് ഇറങ്ങില്ല. യതവാറാ മിനൽ ഖൗമി മിൻ സൂഇ മാ ബുശ്ശിറ ബിഹി അയുംസികുഹു അലാ ഹൂനിൻ അം യദുസ്സുഹു ഫിത്തുറാബ് അലാ സാഅ മാ യഹ്കുമൂൻ. 16-ാം അധ്യായം 59-ാം വചനം. എന്ത് ചെയ്യണം ഈ പെണ്ണിനെ? വെച്ചോണ്ടിരിക്കണോ? കുഴിയെടുത്ത് മണ്ണെടുത്ത് ആ കുഴിയിലേക്ക് തള്ളിയിട്ട് മണ്ണിട്ട് മൂടണോ? എത്രയെത്ര പെൺകുഞ്ഞുങ്ങളെ ആ ജീവനോടെ കുഴിച്ചു മൂടിയത്. സ്ത്രീ ജന്മം ശാപമാണെന്ന് കണ്ടിരുന്ന 6-ാം നൂറ്റാണ്ടിലെ അപരിഷ്കൃത സമൂഹം. നമ്മുടെ നാട്ടിലേക്ക് വരാം. മാറുമറക്കാൻ പെണ്ണിന് അവകാശമുണ്ടായിരുന്നോ ഇവിടെ? സ്വത്തിൽ പെണ്ണിന് അവകാശമുണ്ടായിരുന്നു? എങ്ങനെയായിരുന്നു നമ്മുടെ ഭാരതത്തിലെ സ്ത്രീകൾ ഒരു കാലത്ത് കഴിഞ്ഞിരുന്നത്? ആരാണ് അവർക്ക് ശ്വസിക്കാനുള്ള ശുദ്ധവായു നൽകിയത്? ആരാണ് ഈ നിലപാടുകൾ മാറ്റിയത്? അവിടെയാണ് പെൺകുഞ്ഞുങ്ങളെ ജീവനോടെ കുഴിച്ചു മൂടിയിരുന്ന 6-ാം നൂറ്റാണ്ടിലെ കാട്ടാള ജനവിഭാഗത്തിന്റെ മുഖത്ത് നോക്കി ലോകത്ത് സിംഹഗർജനം നടത്തിയ ഒരു സ്ത്രീ വിമോചകനുണ്ട്. ആ സ്ത്രീ വിമോചകന്റെ പേരാണ് പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുന്ന് പറഞ്ഞതെന്താണ്? ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, മൻ കാന ലഹു സലാസു ബനാതിൻ ഔ സലാസു അഖവാതിൻ ഔ ഇബ്നതാനി ഔ ഉഖ്താനി ഫഅഹ്സന സുഹബതഹുന്ന വത്തഖല്ലാഹ ഫീഹിന്ന ഫലഹുൽ ജന്ന.
ജീവനോടെ പെണ്ണുങ്ങളെ കുഴിച്ചു മൂടിയിരുന്ന 6-ാം നൂറ്റാണ്ടിലെ അപരിഷ്കൃത സമൂഹത്തോട് അള്ളാന്റെ റസൂല് പറയുന്നത്, നിങ്ങൾ 2 പെൺമക്കളെ അല്ലെങ്കിൽ 3 പെൺമക്കളെ സഹോദരിമാരെ നിങ്ങൾ വളർത്തുകയാണെങ്കിൽ, അവർക്ക് വിവാഹ പ്രായമെത്തുമ്പോ അവരെ കെട്ടിച്ചു വിടുകയാണെങ്കിൽ, അവരെ കാര്യത്തിൽ പടച്ചതമ്പുരാനെ പേടിച്ചുകൊണ്ട് ജീവിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്വർഗമുണ്ടെന്ന് പഠിപ്പിച്ച നേതാവ്, ലോകം കണ്ട ഏറ്റവും വലിയ സ്ത്രീ വിമോചകൻ അത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നേതാവാണോ സ്ത്രീ വിരോധി? ആ നേതാവാണോ സ്ത്രീ വിരോധി? ഞാൻ ചോദിക്കട്ടെ, മാതാവിന്റെ കാൽക്കീഴിലാണ് സ്വർഗമെന്ന് പഠിപ്പിച്ച ഒരു മതം എങ്ങനെയാണ് സ്ത്രീ വിരുദ്ധത അവതരിപ്പിക്കുന്നു എന്ന് പറയുന്നത്? മാതാവിന്റെ കാൽച്ചുവട്ടിലാണ് സ്വർഗം. ഇന്നും നിങ്ങൾക്ക് കണക്കെടുക്കാം. നിങ്ങളുടെ ഈ തെക്കൻ ജില്ലയിൽ നിങ്ങൾ കണക്കെടുക്ക്. ഈ ആലപ്പുഴ ജില്ലയിൽ, തൊട്ടടുത്ത കൊല്ലം ജില്ലയിൽ, കോട്ടയം ജില്ലയിൽ, ഈ പരിസരത്തെ ജില്ലകൾ നിങ്ങൾ എടുക്കുക. അവിടെയുള്ള വൃദ്ധസദനങ്ങളിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് കുറഞ്ഞു കാണാൻ കഴിയുന്നത് മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവരെ ആയിരിക്കും. തീരെയില്ല എന്നല്ല ഞാൻ പറയുന്നത്. മാതാപിതാക്കൾ ഭാരമായി കാണുന്ന മക്കൾ ഇന്നുണ്ട്. അവർ ഏറെ ഭയപ്പെടണം അല്ലാഹുവിന്റെ പരലോകത്തെ. പ്രായമാകുന്ന മാതാപിതാക്കളെ അവഗണിക്കുന്നവർ അവർ നരകം ഭയപ്പെടണം. അവർക്ക് കൊടുക്കേണ്ട പരിഗണന എത്രത്തോളമാണ്? മുത്തുനബിയുടെ അടുത്തൊരു സ്വഹാബി വന്നില്ലേ, യുദ്ധത്തിന് പോകാനുള്ള കൊതി കൊണ്ട്, ജിഹാദിലുള്ള ആഗ്രഹം കൊണ്ട്, അവിടെ വെച്ച് രക്തസാക്ഷിയാകാനുള്ള മോഹം കൊണ്ട്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്വഹാബിയോട് ചോദിച്ച ചോദ്യം എന്താണെന്നറിയോ? എന്താ ചോദിച്ചത്? വാപ്പിയമ്മയൊക്കെ ഉണ്ടോന്ന് ചോദിച്ചു. ഉണ്ട് നബി. പ്രായമായവരാണോ? അതെ നബിയെ. എന്നാ ഓല നോക്കിയാ മതി, അവരെ പരിപാലിച്ചാ മതി, അതിനേക്കാളും വലിയ കൂലി ഇതിനില്ലട്ടോ എന്ന്. അതാ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ എന്റെ സഹോദരിമാരോട് പറയട്ടെ, വാട്സപ്പുകളിലൂടെ നമ്മൾ ചില ക്ലിപ്പുകൾ കാണാറുണ്ട്. പ്രായമായ അമ്മയെ, പ്രായമായ ഉമ്മയെ വെളിയിലേക്ക് തള്ളിയിട്ട് ചുടുവെള്ളം മുഖത്തൊഴിക്കുന്ന മരുമകളുടെ ചിത്രം, സ്വത്തിനു വേണ്ടി പിതാവിനെ തല്ലിക്കൊല്ലുന്ന മക്കളുടെ ചിത്രം. എത്ര വേദനാജനകമായ കാര്യമാണ്. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അള്ളാന്റെ റസൂല് പറഞ്ഞതെന്താണ്? മാതാവിന്റെ കാൽച്ചുവട്ടിലാണ് സ്വർഗം. അവരോട് വിനയം കാണിക്കണേ, അവരെ ആദരിക്കണേ, അവരെ ബഹുമാനിക്കണേ, അവർക്ക് വെറുപ്പുണ്ടാകുന്ന വാക്ക് പറയരുത്, അവരോട് ചേയെന്ന വാക്ക് പോലും പറയരുത്, അവർക്ക് ആവശ്യമായ പരിചരണം കൊടുക്കണേ എന്ന് പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ.
ആ നേതാവാണോ? ആ നേതാവ് പ്രചരിപ്പിച്ച മതമാണോ ഈ രാജ്യത്ത് സ്ത്രീ വിരുദ്ധത പറയുന്നത്? എത്രയെത്ര വചനങ്ങളുണ്ട്, ഞാൻ അങ്ങോട്ട് കടക്കുന്നില്ല. സുബ്ഹാനല്ലാഹ്. വഫാത്തിന്റെ വേളയിൽ പോലും പുണ്യനബി പറഞ്ഞത് അല്ലാഹ് അല്ലാഹ് ഫിന്നിസാ ഫിന്നിസാ, നിങ്ങൾ പെണ്ണുങ്ങളെ കാര്യത്തിൽ ശ്രദ്ധ കാണിക്കണേ എന്ന്. എനിക്ക് മനസ്സിലായിട്ടില്ല ഇസ്ലാം എവിടെയാണ് ഈ പെണ്ണുങ്ങളെ അവഗണിക്കുന്നത് എന്ന്. എന്താണ് പരിഗണന, അല്ലെങ്കിൽ എന്താണ് സ്വാതന്ത്ര്യം? പെണ്ണഴിഞ്ഞാടലാണോ? അതാണോ സ്വാതന്ത്ര്യം? അതല്ല. ഇന്നിപ്പോ പ്രചരണം, പ്രചാരം. എന്തിനാ ഈ മറ? ഞാൻ നിങ്ങളെ കാണുന്നു, നിങ്ങൾ എന്നെ കാണുന്നു. സംഘാടകർ പറഞ്ഞു, ഉസ്താദേ ആണുങ്ങൾ ഒത്തിരി കുറഞ്ഞാലും പെണ്ണുങ്ങൾ കണ്ടമാനുണ്ടാവുന്നു. ഞാൻ അപ്പൊ അതൊന്നും കണ്ടിട്ടില്ല. അതിനിപ്പോ അഥവാ ആണുങ്ങൾ കുറയാണെങ്കിൽ മൂല്യര് വയലു പറയില്ലേ, എന്ത് ചെയ്യണ്ട, ഒരു ഉസാറ് കുറവ് കാട്ടണ്ടെന്ന് കരുതിയിട്ട് സംഘാടകർ പറയുന്ന ഒരു മാറ്ററും ആകും. പക്ഷെ ഇവിടെ അങ്ങനല്ല കേട്ടോ, ഇവിടെ പെണ്ണുങ്ങൾ കണ്ടമാനുണ്ട്. അപ്പൊ ഈ മറന്റെ അപ്പുറത്തിരിക്കുന്ന കോളേജിലൊക്കെ പഠിക്കുന്ന പെൺകുട്ടിയൊക്കെ ഉണ്ടാവും ഒരു തോന്നൽ, ഇങ്ങനെ ഒരു മറക്ക് വേണം. അപ്പൊ ഞങ്ങൾ മനുഷ്യരല്ലേ, ഞങ്ങളൊന്ന് ഇരുന്ന് കണ്ടിച്ചിട്ട് ഇപ്പൊ എന്താ കുഴപ്പം? ഈ മറ ഉണ്ടല്ലോ, അത് വയലിന്റെ സദസ്സിൽ മാത്രം ഉണ്ടാകേണ്ട ഒരു മറൊന്നുമല്ല കേട്ടോ. ഇവിടെ എന്തായാലും വേണം, കാരണം ഇവിടെ ദീനാണല്ലോ പറയുന്നത്. ഇവിടെ തന്നെ മറ ഇല്ലെങ്കിൽ പിന്നെ എന്താ ഉണ്ടാകുക? ഞങ്ങളെ മലപ്പുറത്തൊരു ചൊല്ലുണ്ട്, മൊല്ലാക്ക നിന്ന് പാത്തിയാല് മക്കള് നടന്നു പാത്തു. അപ്പൊ ഇത് മാതൃകയായിരിക്കണം. ഈ മറ നമ്മുടെ കല്യാണ വീടുകളിൽ വേണം. ഈ മറ ധാർമ്മികതയുടെ മറയാണ്, മതത്തിന്റെ മറയാണ്. ആണും പെണ്ണും തുല്യമാണെന്ന് പറയുന്നവർ അവര് മതം പഠിക്കാത്തവരാണ്, അവര് ശാസ്ത്രബോധമില്ലാത്തവരാണ്, മനുഷ്യന്റെ ശരീരശാസ്ത്രത്തെക്കുറിച്ചുള്ള ബാലപാഠം പോലുമില്ലാത്തവരാണ്. അതേ പറയാനുള്ളൂ. അതവിടെ കേട്ടെ, മനുഷ്യന്റെ ശരീരശാസ്ത്രത്തെക്കുറിച്ചുള്ള ബാലപാഠമുള്ളവർ പറയോ ആണും പെണ്ണും ഒരുപോലെയാണെന്ന്? ആണും പെണ്ണും ഒരുപോലെയാണോ? എന്തൊരു കഷ്ടം. ഇപ്പൊ അങ്ങനെയൊക്കെയാണല്ലോ, യൂണിഫോം ഒരുപോലെ. ഓ, എല്ലാ പെണ്ണുങ്ങളും പാന്റും കുപ്പായിട്ടാൽ സമത്വമായി. ഇത് തിരിച്ചും വേണ്ടേ? ആണുങ്ങളൊക്കെ സാരി എടുക്കുക. അപ്പൊ നമ്മളൊക്കെ ഒരു ചുരിദാർ എടുത്ത് പ്രസംഗിച്ചാൽ വന്നാൽ എങ്ങനെ ഉണ്ടാവും? അല്ല, അങ്ങട്ടില്ല. അപ്പൊ ഇവരാണ് സത്യത്തിൽ ഈ പെണ്ണിനെന്തോ കുറവുണ്ട് എന്ന് പറയുന്നത്. പെണ്ണിനിപ്പോ എന്തോ കുറവ് ഇവര് പറയാ, പറയാതെ പറയാ, പെണ്ണിപ്പോ ഒരു കുറവാണ്, പെണ്ണ് ആണിന്റെ മാതിരിയാകണം. ഈ വസ്ത്രത്തിനോടുകൂടെ പെണ്ണല്ലായോ? ഓരോന്നിനും ഓരോന്നില്ലേ?
ഇതൊക്കെയാണ് ഇപ്പൊ ഇസ്ലാം പഴഞ്ചനാണെന്ന് പറയുന്നത്. അള്ളാന്റെ ഖുർആൻ പറഞ്ഞു, രണ്ടാം അധ്യായത്തിൽ നിങ്ങൾക്ക് 228-ാം വചനത്തിൽ കാണാൻ കഴിയും, വലി റിജാലി അലൈഹിന്ന ദറജ. ആണും പെണ്ണും തുല്യല്ല എന്നപ്പ അതിന്റെ അർത്ഥം. അതാണ് ഇപ്പൊ അതിന്റെ ആശയം, ആണും പെണ്ണും തുല്യല്ല എന്ന് അള്ളാന്റെ ഖുർആൻ പറഞ്ഞതാണ്. ഖുർആൻ ആരിറക്കിയ ഗ്രന്ഥ, അത് തിരുത്തണ്ട ഗതികേടില്ല. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹഫിളൂൻ. അള്ളാഹ് ഖുർആനിൽ പറഞ്ഞതെന്താണ്? ഞാനാണ് ഖുർആൻ അവതരിപ്പിച്ചത്, അതുകൊണ്ട് തന്നെ അന്ത്യനാൾ വരെ ഖുർആനിന്റെ സന്ദേശങ്ങൾ ഞാൻ നിലനിർത്തും. നിങ്ങൾ ആലോചിച്ചു നോക്ക്, ലൗകാന മിൻ ഇൻദി ഗൈരില്ലാ, അള്ളാന്റെ ഖുർആൻ പറഞ്ഞില്ലേ, ഈ പരിശുദ്ധമായ ഖുർആൻ പടച്ച തമ്പുരാന്റെ പക്കലിൽ നിന്നല്ല അവതരിച്ചതെങ്കിൽ അതിൽ നിങ്ങൾക്ക് ലവജദൂ ഫീ ഇഖ്തിലാഫൻ കസീറാ, അഭിപ്രായ ഭിന്നതകൾ കാണാൻ കഴിയും, അതിൽ വൈരുദ്ധ്യങ്ങൾ ഉണ്ടാകും, അതിൽ സംഘർഷഭരിതമായ ആശയങ്ങളുണ്ടാകും, കാലത്തിന് യോജിക്കാത്ത നിലപാടുകൾ ഉണ്ടാകും. പടച്ച റബ്ബാണ് സത്യം, വല്ലാഹി സുമ്മ വല്ലാഹി. ഈ നൂറ്റാണ്ട് ഇത്ര പുരോഗതിപ്പെട്ടിട്ട് ശാസ്ത്ര കണ്ടുപിടുത്തങ്ങൾ അതിവേഗം മുന്നോട്ട് പോയിട്ട് പോലും 6-ാം നൂറ്റാണ്ടിൽ അറേബ്യൻ സമൂഹത്തോട് സംസാരിച്ച ഖുർആനിന്റെ ഒരാശയം ഈ പുതിയ കാലത്ത് തിരുത്തേണ്ട ഗതികേട് വന്നിട്ടുണ്ടോ? മുസ്ലിങ്ങൾക്ക് അങ്ങനെ ഒരു ഗതികേട് വന്നിട്ടില്ല. പിന്നെ ചിലര് പറയും ഈ ഹദീസ് ആയത്തിനെതിരാണ്. ഹദീസും ആയത്തും പഠിക്കാത്തവരാണ്. ഓലാണ് ഈ വലിയ ഇടങ്ങേറ്. മതം ഭയങ്കര ഉഷാറ, ഒരു കുഴപ്പമില്ല. പക്ഷെ എന്ത് കാര്യങ്ങള് ഇപ്പൊ ഇസ്ലാമിൽ തന്നെ വല്ലാത്തൊരു സങ്കടമുള്ള ഒരു കാര്യമാണ് ഇപ്പൊ അതൊക്കെ. നമ്മൾ എന്താ ചെയ്യുക, സഹിക്കല്ലാതെ. ഈ മതത്തെ വികലമാക്കുന്ന പുത്തനാശയക്കാർ വലിയ ഇടങ്ങേറാവലെ കൊണ്ട്. ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒരു സംഭവം, ഒരു ഹദീസ് സ്വീകരിക്കണമെങ്കിൽ ഈ പുത്തനാശയക്കാർ വെക്കുന്ന ഡിമാൻഡ് കണ്ടങ്ങൾ 2-3 ഡിമാൻഡ്. അതിലൊന്നെന്താണെന്നറിയോ? ഖുർആനിന് എതിരാകാൻ പാടില്ല ഹദീസ് എന്ന്. അപ്പൊ അങ്ങനെ ഉണ്ടാവും. ഈ ഹദീസ് തന്നെ എന്താ? ഹദീസ് എന്ന് പറഞ്ഞാൽ ഖുർആനിന്റെ വ്യാഖ്യാനാണത്. ഖുർആൻ അവതരിച്ചത് ആർക്കാ? നബിക്ക. ആ മുത്തുനബി തങ്ങൾ ഹദീസ് ഖുർആനിന് എതിരുണ്ടാവൂല. അത് ഹദീസ് വായിക്കുന്നിടത്ത് വരുന്ന പ്രശ്നമാണ്. ഹദീസ് വായിക്കുന്നിടത്ത് വരുന്ന അബദ്ധമാണ്, ഭീമാബദ്ധമാണ്. അത് നമ്മൾ തിരുത്തണം. ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറയാം, നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്. ഇതൊക്കെ നമ്മളെന്തറിയോ, ഈ പുതിയ കാലത്ത് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മളിതൊക്കെ കൃത്യമായി മനസ്സിലാക്കണം. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഖുർആനിനെതിരായിട്ടൊരു ഹദീസ് ഉണ്ട് എന്നാണ് ചില ആൾക്കാർ പറയുന്നത്. ഞാൻ ചോദിച്ചു ഏതാ ഹദീസ്? അപ്പൊ ഒരു ഹദീസ് ഏതാണെന്നറിയ നിങ്ങള്? സൂറത്തു നംലിലെ 80-ാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറയുന്നു, ഇന്നക ലാ തുസ്മിഉൽ മൗത, മരിച്ചവര് കേൾക്കൂല.
ഓല് കൊടുക്കുന്ന ഒരു അർത്ഥമാണ് ഇപ്പൊ ഞാൻ പറയുന്നത്. മരിച്ചവര് കേൾക്കൂല എന്ന് ഖുർആൻ പറയുന്നു. അപ്പൊ ഖുർആനിലുള്ളത് എന്താ? മരിച്ചവര് കേൾക്കൂല എന്നാണ്. എന്നാ ഞാൻ ഹദീസിലോ ബുഖാരി 1285-ാമത്തെ ഹദീസ് നമ്പറായി കൊണ്ടുവന്ന ഹദീസ് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം എന്താ പറയുന്ന അറിയോ? ഇന്നൽ അബ്ദ ഇദാ വുളിഅ ഫീ ഖബ്രിഹി വതവല്ല അൻഹു അസ്ഹാബുഹു വഇന്നഹു ലയസ്മഉ ഖർഅ നിആലിഹി. ഇത് ബുഖാരിയാണ്. എന്താ ഈ ബുഖാരിന്റെ സ്ഥാനം മുസ്ലിം സമൂഹത്തിൽ? ഖുർആൻ കഴിഞ്ഞാൽ ലോക മുസ്ലിമീങ്ങളുടെ പ്രാമാണിക ഗ്രന്ഥം എന്താണ്? അത് സ്വഹീഹുൽ ബുഖാരിയാണ്. ഇമാം ബുഖാരി ഉദ്ധരിച്ച സ്വഹീഹുൽ ബുഖാരി. ആ സ്വഹീഹുൽ ബുഖാരിയിൽ പറയുന്നത്, ഒരു മയ്യത്ത് ഖബറിൽ വെച്ച് കഴിഞ്ഞാൽ വതവല്ല അൻഹു അസ്ഹാബുഹു, വതവല്ല അൻഹു അസ്ഹാബുഹു, അവന്റെ കൂട്ടുകാര്, അവന്റെ മക്കള്, അവന്റെ പേരമക്കള്, അവന്റെ പരിചയക്കാര്, നാട്ടുകാര് അവിടെ നിന്ന് പിരിഞ്ഞു പോകുമ്പോൾ വഇന്നഹു ലയസ്മഉ ഖർഅ നിആലിഹിം, അവര് നടന്നു നീങ്ങുന്ന ചരിപ്പടിക്കാലിന്റെ ശബ്ദം ആ കബറാളി കേൾക്കുമെന്ന് പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. കണ്ടോ, എതിരായി. ഇപ്പൊ എന്താ എതിരായി? ഖുർആൻ പറയുന്നു മരിച്ചവര് കേൾക്കൂല. നബിയുടെ ഹദീസിൽ പറയുന്നു എന്ത്? ഒരു മയ്യത്ത്, മഹാത്മാക്കൾ എന്നല്ല കേട്ടോ, മഹാത്മാക്കളൊക്കെ എന്തായാലും കേൾക്കും. ഇത് ശൈഖ് ജീലാനി തങ്ങൾ അനുസ്മരിച്ചിട്ടുള്ള പരിപാടിയല്ലേ? ബഗ്ദാദിൽ കിടക്കുന്ന മഹാനവറുകൾ ഈ കൊച്ചു സദസ്സിൽ ഒരുമിച്ച് കൂടിയ നൂറുകണക്കിന് വിശ്വാസി വിശ്വാസിനികളെ മഹാനവറുകൾ കാണും അറിയുമെന്ന് പറയുമ്പോ നമ്മളെ ബുദ്ധിക്കതണ്ട് ഉൾക്കൊള്ളാൻ കഴിയണില്ല. അതെങ്ങനെ കാണുക, അതെങ്ങനെ കേൾക്കുക? അത് വിട്, നിങ്ങൾ ഈ തൊട്ടടുത്ത പള്ളിപ്പറമ്പെടുക്ക്. ഇത് ബുഖാരിയിലെ ഹദീസ. ഒരു മയ്യത്ത് കബറടക്കം ചെയ്തിട്ട് മക്കൾ തിരിച്ചു പോരുമ്പോ പുണ്യനബിയുടെ വാക്കാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവര് നടന്നു പോകുമ്പോ ഖർഅനി ആലിഹിം, എന്താ പറഞ്ഞത്? അവര് ചെരിപ്പടിക്കാരിന്റെ ശബ്ദം കേൾക്കും. മയ്യത്ത് കേൾക്കൂട്ടാ, പാപ്പ കേൾക്കും. അപ്പൊ എന്താ സംഭവം? ആയത്തും ഹദീസും എതിരായോ? ഇല്ല. പിന്നെ എന്താണ്? ഇതാണ് പ്രശ്നം. ഈ അധിക ആളുകൾക്കും ഈ സത്യവഴിയിൽ നിന്ന് തെറ്റിപ്പോകാനുള്ള കാരണം എന്താണെന്നറിയോ? അവർ ഈ നേരായ രീതിയിൽ ഖുർആൻ പഠിക്കണില്ല എന്നുള്ളതാണ്. നമ്മളെ യുക്തിക്കനുസരിച്ചല്ല ഖുർആൻ നോക്കേണ്ടത്. ഖുർആൻ പിന്നെ എന്ത് ചെയ്യണം? നമ്മുടെ മുൻഗാമികൾ എങ്ങനെയാണ് ആ ആയത്ത് വിശദീകരിച്ചത്, ആ വിശദീകരണം ഉൾക്കൊള്ളണം. ഇപ്പൊ ഞാൻ പറയട്ടെ, ഇമാം ബുഖാരി വലിയ ഹദീസ് പണ്ഡിതനല്ലേ? പക്ഷെ ആ ഇമാം ബുഖാരി ഷാഫി മദ്ഹബ് സ്വീകരിച്ച ആളാ. ആ ഇമാം ബുഖാരി ഷാഫി മദ്ഹബ് സ്വീകരിച്ചു. എനിക്കൊരു മദ്ഹബും വേണ്ട, ഞാനല്ല ഇപ്പൊ ഈ ഹദീസൊക്കെ ക്രോഡീകരിച്ചത്, ഞാൻ എന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിച്ചോളാം എന്ന് ബുഖാരി ഇമാം സ്വീകരിച്ചില്ല. സഹോദരങ്ങളെ, യുവാക്കളെ, നമ്മൾ മനസ്സിലാക്കണം. ഒരു ഷാഫിഈ മദ്ഹബ് സ്വീകരിച്ചു, വഫാത്തായി.
അപ്പൊ നമ്മുടെ മുൻഗാമികൾ ഈ ആയത്ത് വിശദീകരിച്ചത് എങ്ങനെ? ഇമാം ത്വബരിയുടെ തഫ്സീർ എടുക്ക്. മഹാനവറുകൾ ആ തഫ്സീറിൽ പറയാണ്, വ ഖൗലുഹു ഇന്നക ലാ തുസ്മിഉൽ മൗത. എല്ലാ ഉമ്മമാരും പഠിക്കണം, സഹോദരിമാരും മനസ്സിലാക്കണം. എന്താ പറയുന്നത്? ഈ മരിച്ചവര് കേൾക്കൂല എന്നർത്ഥം പറയുന്ന ഈ ആയത്ത് വിശദീകരിച്ചിട്ട് പറയുന്നറിയോ? യഖൂലു, അല്ല പറയാണ്, ഇന്നക യാ മുഹമ്മദ്, ഓ മുഹമ്മദ് നബിയേ, ലാ തഖ്ദിറു അൻ തുഫ്ഹിമൽ ഹഖ മൻ തബഅ അല്ലാഹു അലാ ഖൽബിഹി ഫഅമാതഹു. ഹൃദയം മരിച്ചുപോയവരെ കേൾപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയൂല. ലിഅന്ന അല്ലാഹ ഖദ് ഖതമ അലൈഹി അല്ലാ യഫ്ഹമഹു. അല്ലാഹ് സീൽ വെച്ചു കഴിഞ്ഞു. ഇപ്പൊ നമ്മളുണ്ടല്ലോ സാധാരണ ഇത് പറഞ്ഞ് കേൾക്കൂല എന്നുള്ള അർത്ഥത്തിലല്ല. ചിലപ്പോ നമ്മൾ പറയും, ഉസ്താദേ അല്ലെങ്കിൽ മാഷോട് ഒരു മാഷേ എന്റെ മോണ്ട് തീരെ പറഞ്ഞാ കേൾക്കൂല അറിയും. അതിന്റെ അർത്ഥവും ചെവി പൊട്ടനാന്നാ? അതാണോ അതിന്റെ അർത്ഥം? അല്ല. പിന്നെന്താണ്? അനുസരിക്കൂല എന്നതുപോലെ ഈ ഹൃദയം മരിച്ചുപോയവരെ അവരെ നിങ്ങൾക്ക് സത്യം അനുസരിപ്പിക്കാൻ കഴിയൂല. നിങ്ങളുടെ ഈ സന്ദേശം അവർ കേൾക്കൂല. അവരുടെ ഹൃദയത്തിൽ പടച്ചോ സീല് വെച്ചു കഴിഞ്ഞു. അതല്ലാതെ മരിച്ചോര് കേൾക്കൂല എന്നല്ല. സുബ്ഹാനല്ലാഹ്. മഹാനായ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു വലിയ സ്വഹാബിയാണ്, പ്രഗത്ഭ സ്വഹാബിയാണ്. അവരുടെ ഒരു വസിയ്യത്ത് കാണാം. ഇമാം മുസ്ലിം അവിടുത്തെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നുണ്ട്. ആ വസിയ്യത്തിൽ പറയുന്നത് എന്താണ്? ഫഇദാ ദഫൻതുമുനീ, എന്നെ നിങ്ങൾ മറവ് ചെയ്ത് കഴിഞ്ഞാൽ ഫശുന്നു അലയ്യ തുറാബ ശന്നാ, നിങ്ങൾ മണ്ണ് വാരിയിടണം. മഹാനവറുകൾ പറയാണ്, എന്റെ കബറിൽ മണ്ണ് വാരിയിടണം. അങ്ങനെ മണ്ണ് വാരിയിട്ട് കബറടക്കം കഴിഞ്ഞിട്ട് പോകല്ല, നിങ്ങൾ പോകല്ല. അംർ ഇബ്നുൽ ആസ് എന്ന സ്വഹാബി വര്യന്റെ വസിയ്യത്ത് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്നത് കാണാം. സുമ്മ അഖീമൂ ഹൗല ഖബ്രി ഖദ്റ മാ തുൻഹറു ജസൂറുൻ വയുഖ്സമു ലഹ്മുഹാ. ഒരു ഒട്ടകത്തെ അറുത്ത് അതിന്റെ മാംസം വിതരണം ചെയ്യാൻ ആവശ്യമായ സമയം, ആ സമയം അത്രയും നിങ്ങൾ എന്റെ കബറിന്റെ പരിസരത്തു നിൽക്കണം. എന്തിനാണത്? അത്രയും സമയം കബറിന്റെ പരിസരത്ത് ചെലവഴിക്കണം. എന്നിട്ട് മഹാനായ അംർ ഇബ്നുൽ ആസിന്റെ വസിയ്യത്ത് എന്താ? മഹാനവറുകൾ പറയുന്നത്, ഹത്താ അസ്തഇനിസ ബിക്കും, ഞാൻ നിങ്ങളെ കൊണ്ട് സന്തോഷിക്കാൻ വേണ്ടിയാണ്. എനിക്ക് നിങ്ങളെ കൊണ്ട് സന്തോഷിക്കണം. വഅൻളുറ മാദാ ഉറാജിഉ ബിഹി റുസുല റബ്ബീ, എന്റെ റബ്ബിന്റെ ദൂതന്മാര് കുറച്ചു കഴിഞ്ഞവിടെ വന്ന് ചോദിക്കുമ്പോ ഞാൻ എന്ത് മറുപടി പറയണമെന്ന് ആലോചിക്കണം. അതിന് നിങ്ങളെ സഹായം എനിക്ക് വേണം. അതല്ലേ സഹോദരങ്ങളെ, നമ്മൾ മയ്യത്ത് കബറടക്കം ചെയ്ത് കഴിഞ്ഞാൽ തൽഖീന് ചൊല്ലിക്കൊടുക്കുന്നുണ്ട്. അതേ അവിടെ മലക്ക് വരും, മൻ റബ്ബുക്കാന്ന് ചോദിക്കും. പതറാതെ പറഞ്ഞോ, അല്ലാഹു റബ്ബി എന്ന് പറഞ്ഞോ എന്ന് പറയുമ്പോ നമ്മുടെ എളിയ ബുദ്ധി കൊണ്ട് ചിന്തിക്കല്ല സഹോദരാ. ഇസ്ലാമിന്റെ ആദർശം ബുദ്ധി കൊണ്ട് മനസ്സിലാക്കാൻ നിൽക്കല്ല, അത് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച പ്രമാണങ്ങളെ കൊണ്ട് മനസ്സിലാക്ക്. ഖുർആനും ഹദീസും നമ്മുടെ മുൻഗാമികൾ പഠിച്ചതുപോലെ മനസ്സിലാക്ക്. മരിച്ച് നമുക്ക് ജീവിക്കേണ്ടത് മരിച്ചതിന്റെ ശേഷമുള്ള ജീവിതമാണ്. ഈ ദുനിയാവിൽ നമുക്ക് എങ്ങനെയും ജീവിച്ച് മരിക്കാം, അതേ സമയത്ത് ആഖിറത്തിൽ സ്വർഗം വേണോ? അള്ളാന്റെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞതെന്താ? വല്ലാഖിറതു ഖൈറും വഅബ്ഖാ. പരലോകമാണ് നിലനിൽക്കുന്ന ലോകം, പരലോകമാണ് നശിക്കാത്ത ലോകം. അവിടെ രക്ഷപ്പെടേണ്ട സഹോദരാ, ഇസ്ലാം വിശ്വസിക്കേണ്ടതുപോലെ വിശ്വസിക്കണേ.
ഞാൻ എന്തിനാ അത് പറഞ്ഞത്? അപ്പൊ നമ്മുടെ യുക്തി കൊണ്ട് ചിന്തിച്ചാൽ ആയത്തും ഹദീസൊക്കെ ഫൈറ്റിംഗ് കാണും. അള്ളി റസൂലും സംഘടനയായിട്ടൊക്കെ തോന്നും. അള്ളി റസൂലും സംഘർഷം ഉണ്ടാവുമോ? അള്ളാന്റെ റസൂല് അള്ളാഹ്ക്കെതിര് പറയോ? അള്ളാന്റെ റസൂല് പറഞ്ഞ എന്താ? ഞാൻ എന്തു പറയുന്നത് വഹീന്റെ അടിസ്ഥാനത്തിലാന്നാ. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മളെ ബുദ്ധിക്കട് ഉൾക്കൊള്ളാൻ കഴിയാതെ നമ്മൾ തള്ളരുത്.